കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ ഇപ്പം മരിക്കും ഇപ്പം മരിക്കൂല എന്ന് പറഞ്ഞിങ്ങനെ കിടക്കുക ഞാൻ. അണലി കടിച്ചിട്ട്, പാമ്പ് കടിച്ചിട്ട്. അന്ന് രക്ഷപ്പെടുത്തിയ ആൾ നേരത്തെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Sumesh, KV Sumesh ഇവിടുത്തെ കണ്ണൂരുള്ള പിന്നെ ആശുപത്രി സൂപ്രണ്ടിനെ കൊണ്ട് അവിടെ വിളിപ്പിച്ചിട്ട് എന്താ കഥ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് കാര്യം പോക്കാന്ന്, കാര്യം പോക്ക, ഏത് നിമിഷവും പോവും, ആരും കണ്ടോട്ടെ എന്ന്. സുമേഷ് ഇതാ ഉദ്ഘാടകയെ വിളിച്ചു, ശൈല ടീച്ചറെ വിളിച്ചു. ടീച്ചർ അവിടെ ഒരു സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചു, എങ്ങനെയാ രക്ഷപ്പെടുത്തുക എന്ന് ആലോചിക്കാൻ. അങ്ങനെയാണ് എനിക്ക് പ്രത്യേക ഒരു ഡോക്ടർ ഏർപ്പാടായി. ഇത് 34 ദിവസം ഇങ്ങനെ ജീവൻ മരണ ഘട്ടത്തിൽ ഇങ്ങനെ കിടക്കുക. എനിക്ക് ബോധമുണ്ട്. ഇങ്ങനെ ഉറക്കില്ലാതെ കിടക്കുമ്പോൾ മാതൃഭൂമിയുടെ എഡിറ്റർ ഡോക്ടർ OK Muralikrishnan, അതിന്റെ അടുത്ത വീട്, എന്റെ സുഹൃത്താ. അവൻ എപ്പോഴും രാവിലെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഒരു പുസ്തകവുമായിട്ട് വന്ന് ഡോക്ടറെ കൈ കൊടുക്കും. ആ പുസ്തകം ഒറ്റ ദിവസം കൊണ്ടൊരു പുസ്തകം തീർക്കും. 34 പുസ്തകങ്ങൾ ഞാൻ വായിച്ചു തീർത്തു. എന്റെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ള ദിവസങ്ങൾ അന്ന്. ആ അണലിയോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇത്ര എളുപ്പത്തിൽ ഞാൻ ഈ പുസ്തകങ്ങൾ വായിച്ചു തീർക്കാൻ, നമ്മുടെ മനുഷ്യ ജീവിതം ആകെ അത്രയേ ഉള്ളൂ.